ഐ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപതിക് ഫിസിഷ്യൻ ആണ് നമ്മുടെ ശരീരത്തിൽ കോടാനുകോടികൾ നാടീ ഞരമ്പുകൾ ഈ നാടികളൊക്കെ ഓരോ ഫങ്ഷൻസാണ് നമ്മളെ ബോഡിയിൽ ചെയ്യുന്നത് നമുക്ക് നടക്കാൻ സഹായിക്കുന്നത് അതേപോലെ നമ്മൾ ഓടാൻ സഹായിക്കുന്നത് നമ്മളെ ദഹനത്തിനെ സഹായിക്കുന്നത് നമ്മുടെ ബ്രീത്ത് ചെയ്യാൻ സഹായിക്കുന്നത് അങ്ങനെ പല രീതിയിൽ ഓരോ ഫങ്ഷൻസ് നമ്മളെ ബോഡി ഈ നാഡീ ഞരമ്പുകൾ ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ ഞരമ്പുകൾക്ക് എന്തെങ്കിലും ക്ഷതമേൽക്കുമ്പോഴാണ് നമുക്കതിൻ്റേതായ സിംറ്റംസ് കാണിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ക്രേനിയൽ നെർവ്സ് എന്ന് പറയുന്നത് അതായത് പന്ത്രണ്ട് ക്രേനിയൽ നെർവ്സ് നമ്മുടെ തലയിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്നുണ്ട് അത് ഓരോ സൈഡിലേക്കായിട്ട് സപ്ലൈ ചെയ്യുന്നത് അതായത് നമ്മുടെ ബോഡിന്റെ ഓരോ ഭാഗത്തേക്കായിട്ട് അത് സപ്ലൈ ചെയ്യുന്നുണ്ട് അതായത് നമ്മുടെ കണ്ണിന്റെ ഏരിയാസ് അതേപോലെ തന്നെ മൗത്തിന്റെ ഏരിയാസ് അതേപോലെ നമ്മുടെ ദഹനത്തിലോട്ടും അതേപോലെ നമ്മളെ റെസ്പിറേറ്ററി ഏരിയാസിലൊക്കെ ഒക്കെ ഈ ഒരു നാടി ഞരമ്പുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ പന്ത്രണ്ട് ക്രൈനിയൽ ലെവൽസിൽ വരുന്ന ഒന്നാണ് ഫേഷ്യൽ നെവ് എന്ന് പറയുന്നത് അതായത് സെവന്ത് ക്രേനിയൽ ലെവൽസിൽ വരുന്ന ഒന്നാണ് ഈ ഫേഷ്യൽ നെവ് ഫേഷ്യൽ നെർവ് എന്ന ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് നമ്മുടെ ഫേസിന് സപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഫേസിന് കൊടുക്കുന്ന ഒരു സ്ട്രെങ്തൻ അല്ലെങ്കിൽ ഫേസിന് സ്ട്രെങ്തൻ ചെയ്യുന്ന ഈ നെർവ്സാണ് ഫേഷ്യൽ നെർവ്സ് എന്ന് പറയുന്നത് അപ്പോൾ ഈ ഫേഷ്യൽ നെർവ്സിന് എന്തെങ്കിലും ഒരു കംപ്രഷൻ വരുമ്പോൾ അതിന് ഒരു അസുഖമായി രൂപപ്പെടുന്നു അതിനെയാണ് ബെൽസ് പാൽസി എന്ന് പറയുന്നത് അതായത് ഈ സെവൻത്ത് ക്രേനിയൽ നെർവ്സ് ആയിട്ടുള്ള ഫേഷ്യൽ നെർവ്സ് ഡാമേജ് ആകുമ്പോൾ നമ്മുടെ ഫേസിൽ എസ്പെഷ്യലി ഈ ഒരു റീജ്യണിലായിട്ട് സിംറ്റംസ് കാണിക്കുന്നു സിംറ്റംസ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഫേസിന് ഭയങ്കരമായിട്ടൊരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു ഈ ബെൽസ് പാൽസി എന്ന് പറയുമ്പം ഐദർ അത് റൈറ്റ് സൈഡിലാവാം അല്ലെങ്കിൽ അത് ലെഫ്റ്റ് സൈഡിലും എഫെക്റ്റ് ചെയ്യാം അപ്പോൾ ഈ ഏതെങ്കിലും ഒരു സൈഡിൽ അഫക്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ സിംറ്റംസ് പറയുന്നതെന്ന് വെച്ചാൽ മെയിൻലി ഈ ഫേഷ്യൽ വീക്ക്നെസ് അനുഭവപ്പെടുന്നു നമ്മൾ നോർമലി നമ്മളെ ഐസ് അല്ലെങ്കിൽ ഐസ് ടി ടിച്ചിങ് അല്ലെങ്കിൽ ജസ്റ്റ് അടയ്ക്കാനൊക്കെ നമുക്ക് നോർമലി പറ്റുന്നുണ്ട് പക്ഷേ ഈ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഐസ് കംപ്ലീറ്റ് ആയിട്ട് അത് ഓപ്പൺ ചെയ്തിരിക്കുന്നു അതായത് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു അതേപോലെ തന്നെ മറ്റൊരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വായേൻ്റെ അകന്ന് ഇടയ്ക്കിടയ്ക്ക് സലൈവ വരുന്നു അതായത് ഡ്രൂളിങ് ഓഫ് സലൈവ എന്ന് പറയുന്നു നമുക്ക് ഹോൾഡ് ചെയ്യാൻ വെക്കാൻ പറ്റുന്നില്ല അതായത് സലൈവ നമ്മൾ ആ ഹോൾഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു അപ്പം വായക്കൂടെ ഇങ്ങനെ സലൈവ ഡ്രൂൾ ചെയ്തു പോകാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുകി പോകുന്ന ഒരു അവസ്ഥ വരുന്നു അതേപോലെ നമ്മൾ ഫേസ് ഒരു സൈഡിലേക്ക് കോടി പോകുന്നു ജസ്റ്റ് ഒരു ഇങ്ങനെ ഫേസും ഈ ഒരു നോസും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു മൗത്തും ഒരു സൈഡിലേക്ക് ഇങ്ങനെ കോടി പോകുന്ന ഒരവസ്ഥ വരുന്നു അതൊന്നെങ്കിൽ റൈറ്റ് സൈഡ് ആവാം അല്ലെങ്കിൽ അത് ലെഫ്റ്റ് ആവാം അതേപോലെ തന്നെ ഭയങ്കര ഒരു പെയിൻ അനുഭവപ്പെടുന്നു ഫേസിൻ്റെ ഈ ഒരു റീജ്യണിൽ ഒരു പെയിൻ അനുഭവപ്പെടുന്നു ഒരു സ്റ്റിഫ്നെസ് ഫീലിംഗ് ഉണ്ടാവുന്നു ഭയങ്കര ഒരു വീക്ക്നെസ് ഫീലിങ്സ് ഉണ്ടാവുന്നു അതേപോലെ നമ്മുടെ ടേസ്റ്റിൽ അതായത് നാക്കിൻ്റെ അകത്തിൽ ആ ഒരു ടേസ്റ്റ് സെൻസേഷൻ തന്നെ നഷ്ട നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു അപ്പോൾ ഇത്തരം ആണ് മെയിൻലി ഇത്തരം ബെൽസ് പാൽസി കേസസിൽ പേഷ്യൻസ് വന്ന് പറയാറ് ഈ ഒരു കേസ് ഒരുപാട് സെലിബ്രിറ്റീസിനെയൊക്കെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിവിടെ നോക്കാം നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ നെർവ്സ് എന്ന് പറയുന്നത് നെർവ്സ് എന്ന് പറയുമ്പോൾ അത് സെൻസറി നെർവ്സ് ഉണ്ട് അതേപോലെ തന്നെ മോട്ടോ നെർവ്സ് ഉണ്ട് ഓട്ടോണോമിക് നെർവ്സ് ഉണ്ട് സെൻസറി നെർവ്സ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ടച്ച് അതേപോലെ തന്നെ പെയിൻ പ്രഷർ ഇത്തരം സെൻസേഷനെ സഹായിക്കുന്ന ഒന്നാണ് ഈ സെൻസറി നെർവ്സ് എന്ന് പറയുന്നത് അതേപോലെ തന്നെ മോട്ടോ നെർവ്സ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ മൂവ്മെൻറ്റ്സ് അതായത് മസിൽ മൂവ്മെൻസിനെ സഹായിക്കുന്നതാണ് മോട്ടോ നെർവ്സ് എന്ന് പറയുന്നത് നമുക്കൊന്ന് ഓടാനും ചാടാനും ഒരു സാധനം ലിഫ്റ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ മോട്ടോ നെർവ്സ് എന്ന് പറയുന്നത് ഓട്ടോനോമിക് നെർവ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓർഗൻസിനെ സപ്ലൈ ചെയ്യുന്ന ഓരോ അവയവങ്ങളിലേക്കും അതിനെ ചലിപ്പിക്കാൻ സഹായിക്കുന്ന അല്ലെ അതിനെ ഫങ്ഷൻ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ഓട്ടോണോമിക് നെർവ്സ് അപ്പോൾ ഈ മൂന്ന് നെർവ്സിന് എന്തെങ്കിലും ഡാമേജസ് വരുമ്പോൾ നമുക്ക് കാലിൻ്റെ അടിയിൽ തരുപ്പോ അതേപോലെ തന്നെ ഒരു ടിങ്ക്ലിങ് സെൻസേഷനോ ഒക്കെ അനുഭവപ്പെടുന്നത് അതായത് ഈ നെർവ്സിന് എന്തെങ്കിലും ഡാമേജ് വരുമ്പം നമുക്ക് ഓൾ ബോഡിയിൽ ഒരു വീക്ക്നെസ് അനുഭവപ്പെടും അതേപോലെ സൂചി കുത്തുന്ന ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നു ഒരു ക്ഷതമേറ്റ പോലത്തെ ഒരു ഫീലിംഗ്സ് ഉണ്ടാവുന്നു അങ്ങനെ ഒന്നാണ് ഈ ബെൽസ് പാൽസി എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് അതിൻ്റെ റീസൺസ് എന്ന് പറയും അല്ലെങ്കിൽ അത് വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പം പ്രമേഹ രോഗികളിൽ കാണപ്പെടുന്നുണ്ട് അതായത് അതിശക്തമായിട്ടുള്ള ഷുഗർ കണ്ടന്റ് കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ രക്തത്തിലെ പഞ്ചസാരൻ്റെ അളവ് കൂടുതലാണെങ്കിലും ഇത്തരം സിംറ്റംസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് നമുക്കറിയാം പ്രമേഹ രോഗികളെ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് കാലിൻ്റെ അടിയിൽ ഭയങ്കരമായിട്ട് സൂചി കുത്തുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നു മുളക് അരച്ച് തേച്ച ഒരു ഫീലിംഗ്സ് ഉണ്ടാവുന്നു ഒന്ന് ചെരിപ്പിടാൻ പറ്റുന്നില്ല സൂചി കുത്തുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഒരു പിൻ ആൻഡ് നീഡിൽ സെൻസേഷൻ ഫീലിങ്സ് ഉണ്ടാവുന്നു ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പോൾ അവരെ കാലിൻ്റെ അടിയിലുണ്ടാവുന്ന നെർവ് ഫൈബേഴ്സ് വീക്കാവുന്നു അതായത് അതിശക്തമായിട്ടുള്ള ബ്ലഡ് ഷുഗർ കാരണം നെർവ് ഫൈബേഴ്സ് വീക്കാവുന്നു അപ്പോൾ അത് കൃത്യമായിട്ട് അവിടെ സ്ട്രെങ്തൻ ചെയ്യുന്നില്ല അല്ലെങ്കിൽ കൃത്യമായിട്ട് അത് പ്രവർത്തിക്കാത്തൊരവസ്ഥ വരുന്നു അതുമൂലമാണ് അവർക്ക് കാലിൻ്റെ അടിയിൽ എസ്പെഷ്യലി തരിപ്പ് ഉണ്ടാവുന്നു കൈകൾക്കൊക്കെ ഒരു ഒരു മരവിപ്പ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ പഞ്ചസാരേൻ്റെ അല്ലെങ്കിൽ രക്തത്തിൽ പഞ്ചസാരേൻ്റെ അളവ് കൂടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം അപ്പം പ്രമേഹം ഇതിൻ്റെ ഒരു റീസൺ ആയിട്ട് നമുക്ക് പറയാം രണ്ടാമതായിട്ട് നമുക്ക് പറയേണ്ടത് ഹൈപ്പർ ടെൻഷൻ ആണ് അതായത് ഈ ശക്തമായിട്ടുള്ള രക്തസമ്മർദ്ദം ഉണ്ടെങ്കിലും ഈ നെർവ് ഫൈബേഴ്സ് വീക്ക് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്പെഷ്യലി ഇത് ഫേസിലാണ് അഫക്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ ഫേസിൽ എന്തെങ്കിലും ഒരു ഇഞ്ചുറി സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്ഷതമേൽക്കുമ്പോഴൊക്കെ ആ നെവ് ഫൈബേഴ്സ് ഡാമേജ് ആവും അപ്പോൾ അതിനവിടെ ഫങ്ഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു അതേപോലെ തന്നെ മറ്റൊരു റീസൺ എന്ന് പറയുന്നത് പ്രഗ്നൻ്റ് ലേഡീസിൽ അതായത് ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകൾക്കും ഇത്തരം കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട് അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആയിട്ട് ഇൻഫെക്ഷൻസ് വരുന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി വൈറൽ ഇൻഫെക്ഷൻസ് അതായത് ഹെർപ്പസ് സോസ്റ്റർ പോലത്തെ വൈറൽ ഇൻഫെക്ഷൻസ് ആയിട്ട് വന്നോണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതുമൂലവും നമ്മുടെ ഈ നെർവ് ഫൈബേഴ്സ് അല്ലെങ്കിൽ നാടീ ഞരമ്പുകൾ വീക്കാവുന്നൊരു അവസ്ഥ വരുന്നു അപ്പോൾ അതുമൂലം നമുക്ക് ഈ ഫേസിൽ സിംറ്റംസ് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട് അപ്പോൾ ഇത്തരം ആണ് ഈ ബെൽസ് പാൽസി വരാനുള്ളതെന്ന് നമുക്ക് പറയാം അപ്പം ഇത് എങ്ങനെ ചില ആളുകൾ ചോദിക്കും ഈ ബെൽസ് പാൽസിയും അതേപോലെ തന്നെ സ്ട്രോക്കും നമുക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും നമുക്കറിയാം സ്ട്രോക്ക് വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പം അതിശക്തമായിട്ടുള്ള രക്തസമ്മർദ്ദം നമുക്ക് പറയാം അതിശക്തമായിട്ടുള്ള എന്തെങ്കിലും സ്ട്രെസ്സോ അല്ലെങ്കിൽ ടെൻഷനുള്ള ആളുകൾക്ക് അതേപോലെ തന്നെ അതിശക്തമായിട്ടുള്ള കൊളസ്ട്രോൾ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലും ഈ സ്ട്രോക്ക് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം അതിശക്തമായിട്ടുള്ള ഈ ഒരു ഹൈ സ്ട്രെസ്സ് അതേപോലെ തന്നെ ഹൈ ഹൈ കൊളസ്ട്രോളൊക്കെയാണ് ഈ ഒരു സ്ട്രോക്ക് വരാനുള്ള മെയിൻ റീസൺസ് എന്ന് പറയാം അപ്പം സ്ട്രോക്കിനെയും ബെൽസ് പാർട്സിനെയും നമുക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് നോക്കാം നമ്മൾ ജസ്റ്റ് ഒന്ന് ഹാൻഡ് ഫ്രണ്ടിലോട്ട് ലിഫ്റ്റ് ചെയ്യുക ഹാൻഡിലോ ഒരു ടെൻ സെക്കൻഡ്സ് ഹാൻഡ് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ റേസ് ചെയ്ത് നിർത്തുക എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് നിർത്തുമ്പം നമ്മൾ ഈ ഒരു ഫേസ് ഒരു സൈഡിലേക്ക് ഇങ്ങനെ കോടി പോവുകയാണെങ്കിൽ അത് ബെൽസ് പാലിസിയാണെന്ന് പറയാം പകരം നമ്മുടെ കൈ ജസ്റ്റ് തനിയെ ഇങ്ങനെ ഡ്രോപ്പ് ഇൻവോളറി ആയിട്ട് ജസ്റ്റ് ഡ്രോപ്പ് ചെയ്ത് പോവാണെങ്കിൽ അത് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കാം അപ്പോൾ നിങ്ങൾക്ക് ബെൽസ് പാലിസി സ്ട്രോക്ക് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് സ്ട്രോക്കിന്റെ സിംറ്റംസ് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു ത്രീ അവറിനുള്ളിൽ തന്നെ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ് ബെൽസ് പാലിസീൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഒരു നോക്കുവാണെങ്കിൽ ആളുകൾക്കും ഇത് ആണ് അപ്പോൾ ഒരു വിത്തിൻ ത്രീ മന്ത് അല്ലെങ്കിൽ ഒരു ഒരു മിനിമം ഒരു ത്രീ മന്തിൻ്റെ ഉള്ളിൽ തന്നെ ഇത്തരം ബെൽസ് പാലിസി കണ്ടീഷൻസ് റിവേഴ്സിബിൾ ആണ് അതായത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അത് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിനെ മാനേജ് ചെയ്യാം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് സൈഡ് എന്തൊക്കെയാണ് നമുക്ക് ഇവിടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം മെയിൻലി ഉള്ള മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഇതൊരു വീക്ക്നെസ് ആണ് അതായത് ഫേസിലെ നരമ്പുകൾക്ക് ഉണ്ടാവുന്ന ഒരു വീക്ക്നെസ് വീക്ക്നെസ്സാണെന്ന് പറഞ്ഞു അപ്പോൾ ആ നെർവ്സിന് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു അപ്ലിക്കേഷൻ ചെയ്യുക അതായത് ഹോട്ട് അപ്ലിക്കേഷൻ ചെയ്യുക ഒരു മിതമായ രീതിയിൽ ചൂട് നമ്മുടെ ഫേസിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക അതായത് അഫക്റ്റഡ് ഏരിയാസായിട്ടുള്ള ഫേസിൽ അല്ലെങ്കിൽ റൈറ്റോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡോ ആയിട്ടുള്ള അഫക്റ്റഡ് ഏരിയാസിൽ ഈ ചൂട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ നെവ് ഫൈബേഴ്സ് കുറച്ചുകൂടി ഒന്ന് സ്ട്രെങ്തൻ ചെയ്യും അതേപോലെ തന്നെ മറ്റൊരു എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഫേസ് ഫക്ട് ചെയ്യുന്നത് അതായത് എസ്പെഷ്യലി മൗത്തിനെ ഒക്കെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് അതായത് ഇങ്ങനെ സലൈവ് ഡ്രൂൾ ചെയ്തു പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുകി പോകുന്ന ഒരു അവസ്ഥ വരുന്നു അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മെയിനായിട്ട് ഒരു ഒരു കുറച്ച് ഒരു മിതമായ രീതിയിലുള്ളൊരു എടുക്കുക അതായത് ഹോട്ട് വാട്ടർ ആണെന്നില്ല ഒരു മൈൽഡ് ആയിട്ടുള്ള വാട്ടർ എടുത്തിട്ട് നമ്മൾ വയൽ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക ഒരു ടെൻ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത് നിർത്തുക അപ്പം നമ്മൾ ഈ മസിൽസ് ഒന്ന് കുറച്ചുകൂടി ഒന്ന് സ്ട്രെച്ച് ആവുകയും അല്ലെങ്കിൽ ആ ഒരു നെവ് ഫൈബേഴ്സ് കുറച്ചുകൂടി ഒന്ന് സ്ട്രെങ്തൻ ചെയ്യുകയും പറ്റും അങ്ങനെ ചെയ്യുമ്പം നമുക്ക് ആ ഒരു വീക്ക്നെസ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഫേസിൻ്റെ ആ ഒരു പാരാലിസിസ് സ്റ്റേജ് ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് ഈ മൗത്തിൽ വാട്ടർ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി അതേപോലെ തന്നെ മറ്റൊരു എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫേസിന് കൊടുക്കുന്ന നല്ല രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക അതായത് ഫേസിന് നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ക്സസൈസ് ചെയ്യുക അത് നമുക്ക് യോഗ പ്രാക്ടീസ് ആവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലും ഇത്തരം നെർവ് ഫൈബേഴ്സിൻ്റെ ആ ഒരു വീക്ക്നെസ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ നമ്മൾ ഒരു എക്സ്റ്റേണലി ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷൻ തെറാപ്പിയാണ് അതായത് ഈ നെർവ് ഫൈബേഴ്സ് ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്റ്റേണലി ആയിട്ട് ഒരു സ്റ്റിമുലേഷൻ നമ്മുടെ ബോഡിയിലേക്ക് കൊടുക്കുന്നു അങ്ങനെ ചെയ്യുമ്പം നമുക്ക് ഇത്തരം സിംറ്റംസ് കഴിവതും റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഹോമിയോപ്പതി ആസ്പെക്റ്റ് നോക്കുകയാണെങ്കിൽ ഒരുപാട് മെഡിസിൻസ് ഇത്തരം ബെൽസ് പാൽസി കേസസ് സിൽ അവൈലബിൾ ആണ് അതായത് റസ്റ്റോക്സ് അതേപോലെ തന്നെ ഹൈപ്പറിക്കം കോസ്ട്രിക്കം സ്പോഞ്ചിയ പോലത്തെ ഒരുപാട് മെഡിസിൻസ് ഇത്തരം കേസസിന് പേഷ്യൻസിന് കൊടുത്ത് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട് അപ്പം നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്